ഷിജോ, വണ്ടി ഇടിച്ച് പട്ടാമ്പി സ്റ്റേഷന് മുന്നിൽ എന്താണ് പറയാനുള്ളത്?
മോനെ പോത്താടുത്ത പരിപാടി ഇപ്പൊ മറ്റേ വണ്ടി ഇടിച്ചവന്മാര് പാട്ടും മറ്റേ അവന്മാര് നേരെ വീ- പച്ചക്കറി ഇറക്കാൻ വേണ്ടി ലോഡുമായിട്ട് പോയി.
അല്ലേ?
കമ്മീഷൻ, അതിന്റെ കൂട്ടത്തിൽ കമ്മീഷൻ.
നമുക്കിവിടെ
നമ്മൾ മറ്റേ മുകുന്ദനുണ്ണി മൂവിയിലൊക്കെ കണ്ടല്ലോ.
അതിനിടയ്ക്ക് പ്രൈവറ്റ് സ്ഥാപനത്തിൽ പോണെന്ന് പറഞ്ഞ കുറെ അണ്ണന്മാര്. അല്ല, ഇതിനകത്തേ സംഭവം.
സ്നേഹ കാണിച്ചു കൊടുക്കും. സ്നേഹയ്ക്ക് നെഞ്ചു പൊട്ടുന്നുണ്ടാവും. സ്നേഹയാണ് ആർ സി ഓണർ. ദാ കിടക്കുന്നു. ആയി വാ. എങ്ങനെയുണ്ട് സ്നേഹ?
പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരിൽ നിന്ന് മോശം അനുഭവം നേരിട്ടതായി വെളിപ്പെടുത്തൽ.
സ്റ്റേഷനിലേക്ക് കോൾ ചെയ്ത് വണ്ടിയുടെ ക്ലീനർ എന്നോട് പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ വണ്ടി വരില്ല.
പട്ടാമ്പി കൊപ്പത്ത് വെച്ച് ബിഗ് ബോസ് താരങ്ങൾ സഞ്ചരിച്ച ബി എം ഡബ്ല്യു കാറിന് പിന്നിൽ ലോറി ഇടിച്ച സംഭവത്തിൽ പോലീസുകാരിൽ നിന്ന് വേണ്ട ഇടപെടൽ ലഭിക്കാതെ പോയെന്നാണ് യൂട്യൂബർ സായി കൃഷ്ണ സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചത്.
സ്റ്റേഷനിലേക്ക് കോൾ ചെയ്ത് വണ്ടിയുടെ ക്ലീനർ എന്നോട് പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ വണ്ടി വരില്ല, നമ്മളോട് വണ്ടി എടുത്ത് പോലീസ് സ്റ്റേഷനിൽ പട്ടാമ്പി സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിൽ രണ്ട് പേര് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, ആ പോയ വ്യക്തികൾക്ക് എങ്ങനെ എന്ത് എന്നുള്ളത് ഒരു പിടുത്തവും ഇല്ല. ഇങ്ങനെ രണ്ട് പേര് വണ്ടി ഇടിച്ച് ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടെങ്കിൽ പോലീസുകാർ ഈ സിറ്റുവേഷൻ വന്നൊന്ന് കാണണ്ടേ? നാളെ ഏതെങ്കിലും രീതിയിൽ അവർക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സിറ്റുവേഷൻ എന്താണോ, ഇവിടെ എന്താ എന്താ അവർ പോലീസുകാരെ വരണല്ലോ. ഞാൻ നമ്പർ എടുത്ത് പട്ടാമ്പി സ്റ്റേഷനിൽ വിളിച്ചത് സാറോട് പറഞ്ഞു, സാറേ രണ്ട് കാഷ്വാലിറ്റീസ് ഉണ്ട്, അവർ രണ്ടുപേരും എന്താ ഏതാന്ന് അറിയില്ല, അത് രണ്ട് ലേഡീസാണ്, നിങ്ങൾ ഇവിടെ വരാതെ നിങ്ങൾ ഐഡന്റിറ്റി കാർഡും സാധനവും ബുക്കും പേപ്പറൊക്കെ എടുത്തിട്ട് സ്റ്റേഷനിൽ വാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ബോർഡറിൽ എങ്ങാണ്ടാണ് വണ്ടി, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു സാറേ ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക്
കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലാണ് പട്ടാമ്പി ശങ്കരമംഗലത്തിനടുത്ത് വെച്ച് ബിഗ് ബോസ് താരങ്ങൾ സഞ്ചരിച്ച ബി എം ഡബ്ല്യു കാറിന് പുറകിൽ ചരക്ക് ലോറി ഇടിച്ച് അപകടമുണ്ടായത്. സംഭവം പോലീസിൽ അറിയിച്ചപ്പോൾ ആദ്യഘട്ടത്തിൽ പോലീസ് വരാൻ തയ്യാറായില്ലെന്ന് കാറിലുണ്ടായിരുന്ന യൂട്യൂബർ സായി കൃഷ്ണ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ച വ്ളോഗിൽ പറയുന്നു. ഇവരുടെ നിർബന്ധപ്രകാരം പോലീസ് എത്തിയെങ്കിലും ഒരു പരിശോധനയുമില്ലാതെ ചരക്ക് ലോറിയെ പോലീസ് പറഞ്ഞുവിട്ടതായാണ് പരാതി. അപകടത്തിൽ പരിക്കേറ്റവർ ആശുപത്രിയിലാണെന്നും അവരുടെ സ്ഥിതി അറിയുന്നതുവരെ ചരക്ക് ലോറിയെ പറഞ്ഞുവിടരുതെന്ന് ഇവർ ആവശ്യപ്പെട്ടിട്ടും പോലീസ് ഗൗനിച്ചില്ലെന്നാണ് സായി കൃഷ്ണ പറയുന്നത്.
അപ്പോഴും നമ്മൾ ചോദിക്കുന്നുണ്ട്, സാറേ രണ്ട് പേര് കൂട്ടത്തിൽ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്, അവരത് എന്താ അറിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഒന്നും ഇല്ലാതിരിക്കട്ടെ, ആ ഇല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവര് വിട്ടോ, ആ മെന്റാലിറ്റി നമ്മൾ പറയുന്നത്. മൂപ്പര് ആ പച്ചക്കറി വണ്ടി. ഞാൻ ഞെട്ടിപ്പോയി, പച്ചക്കറി വണ്ടിയാന്ന് വിചാരിച്ചിട്ടൊരു എന്തുവാടെ ഇത്.
പിന്നീട് വാഹനവുമായി പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തിയിട്ടും പോലീസ് വേണ്ടവിധം ഇടപെട്ടില്ലെന്നും സായി കൃഷ്ണ പറഞ്ഞു. എന്നാൽ പോലീസ് സ്ഥലത്തെത്തുകയും വേണ്ട സഹായങ്ങൾ നൽകിയെന്നുമാണ് പട്ടാമ്പി പോലീസ് നൽകുന്ന വിശദീകരണം. അതേസമയം സംഭവത്തിൽ പരാതികളൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല. News bureau, Pattambi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.